അച്ഛാ, എസ് എൽ സിയുടെ റിസൾട്ട് വന്നു. ഒൻപത് എ പ്ലസ് ഒരു എയും. എല്ലാ വിഷയത്തിലും നല്ല മാർക്കുണ്ട്. അച്ഛന് സന്തോഷമായോ?
സന്തോഷമായി. മോൾ നല്ലോണം മോൾ നല്ലോണം പഠിച്ചല്ലോ, അത് മതി. അച്ഛന് വയ്യാതെ കിടന്ന് കിടന്നിട്ട് പോലും മോൾ നല്ലോണം പഠിച്ചല്ലോ, അച്ഛന് സന്തോഷമായി.
ഒന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ മോള് മിടുക്കിയായി പഠിച്ച് മിന്നുന്ന വിജയം നേടിയത്. എന്തായാലും മോളെ, ഇതാണ് ഇരട്ടി മധുരം. ഈ വിജയങ്ങൾക്കാണ് ഇരട്ടി മധുരമുള്ളത്.
അത്രയും പ്രതീക്ഷിച്ചില്ല. അണ്ണൻ്റെ ഈ ഒരവസ്ഥയിൽ ഞാൻ അവൾ നല്ല വിഷമഘട്ടത്തിലായിരുന്നു ആ പരീക്ഷ എഴുതിയത്. എന്നാലും അവൾ നല്ല മാർക്കോടെ ജയിച്ച്.
അണ്ണാ സന്തോഷമായോ?
ആ, സന്തോഷമായി.
മോള് ഒമ്പത് എ പ്ലസും ഒരു എയും നേടി. ഏ മികച്ച വിജയമാണ്. എന്തായാലും മോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നാണല്ലോ മിടുക്കിയായി പഠിച്ച് ഇത്രയും അഭിമാനകരമായ നേട്ടം നേടിയത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരത്തിനടുത്ത് പട്ടാഴി ചെളിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു മോളെ കണ്ടില്ലേ? ഈ മോളുടെ പേര് അർച്ചന എന്നാണല്ലേ? മോള് പട്ടാഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. ഒൻപത് വിഷയങ്ങൾക്ക് എ പ്ലസും ഒരു വിഷയത്തിന് എയും നേടി മികച്ച വിജയമാണ് നേടിയത്. ഇവിടെ അച്ഛൻ കിടക്കുന്ന കണ്ടില്ലേ? ഏറ്റവും ദയനീയമായ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ മോള് പഠിച്ച് മിടുക്കിയായി ഈ അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. മോള് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് അച്ഛനെയും കൊണ്ട് അമ്മ ആശുപത്രിയിലാണ്. ഈ വീട്ടിൽ ആരുമില്ല. ഭയങ്കര വിഷമമായിരുന്നു മോൾക്ക്. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് മോള് പഠിച്ച് മിടുക്കിയായി വന്നത്. അച്ഛൻ തെങ്ങേന്ന് വീണ് തളർന്നു വീണ് അല്ലേ? ചേട്ടൻ തെങ്ങേന്ന് വീഴുമായിരുന്നല്ലേ? ഒന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ മോള് മിടുക്കിയായി പഠിച്ച് മിടുക്കിയായി മിന്നുന്ന വിജയം നേടിയത്. ഈ വിജയങ്ങൾക്കാണ് ഇരട്ടി മധുരമുള്ളത്. എന്തായാലും മുഴുവൻ വിഷയം എ പ്ലസ് നേടി കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുകയും ചെയ്യരുത് കേട്ടോ. ഇത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം കേട്ടോ. എന്തായാലും സ്കൂളിനും ഈ നാടിനും ഒക്കെ അഭിമാനമാണ് നമ്മുടെ ഈ കൊച്ചു മിടുക്കി അർച്ചന മോള്.
അച്ഛൻ ഒരു ദിവസം ജോലിക്ക് പോയതാ. ഉച്ചയ്ക്കൊക്കെ ചോറ് കഴിക്കാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു. വൈകുന്നേരം ആയപ്പം ഉം, ഒരു വീട്ടിൽ നിന്ന് തേങ്ങ അടത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ തെങ്ങിൽ നിന്ന് വീണതാ. ഉം, ഇപ്പം കാലിന് ചലനശേഷി ഇല്ല.
അണ്ണാ എന്താ പറയുള്ളേ?
സന്തോഷമായി. ജോലിക്ക് പോയതാ. അപ്പം അവർ വീട്ടുകാർ പറഞ്ഞ് തേങ്ങ ഒന്ന് അടത്തി തരാൻ പറഞ്ഞ് അങ്ങനെ കയറി അടത്തിയതാ. അങ്ങനെ പിന്നെ ഞാൻ വീ തെങ്ങേന്ന് വീണിട്ട് പിന്നെ ഇങ്ങനെ നട്ടലിനും ഒക്കെ ഒടിവുണ്ട്, ഭാര്യയിലും നട്ടലിനെല്ലാം ഒടിവ്, പിന്നെ ഈ ഈ ഇടുപ്പിന് താപ്പോട്ട് ചലനശേഷിയില്ല. അതൊക്കെ തൊട്ട് തൊട്ടാലൊന്നും അറിയത്തില്ല. സർജറി എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരേ ഒരേ ഇപ്പം നാല് നാല് മാസം ഒരേ കിടപ്പാണ്.
നാല് മാസമായിട്ട് ഒരേ കിടപ്പല്ലേ?
പിന്നെ മുമ്പോട്ടുള്ള പിള്ളേരുടെ പാട് ബുദ്ധി ബുദ്ധി പിന്നെ പിള്ളേർ ജയിച്ച് എനിക്ക് സന്തോഷമുണ്ട്, നല്ലോണം പഠിച്ച്. പിന്നെ മുന്നോട്ടുള്ള പിള്ളേരുടെ വിദ്യാഭ്യാസം, എൻ്റെ ചികിത്സ സഹായിക്കാൻ ആരും ഇല്ല. കുറേ പേരൊക്കെ സഹായിച്ച്. ഇനിയും ബുദ്ധിമുട്ടാണ് മുന്നോട്ടുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് സഹായിക്കണം. ഞാൻ ജോലിക്ക് പോയായിരുന്നു, ഇവിടുത്തെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആകെ ഒരു എല്ലാം കൊണ്ട് ഒരു ബുദ്ധിമുട്ടായി. നമ്മുടെ പിള്ളേരുടെ പഠിത്തം, വീട് വീടൊന്നുമില്ല. ഇത് ഒരു വീടേ ഉള്ളൂ. പിള്ളേർ ഈ വീട്ടിലാണ് കിടന്നുകൊണ്ടിരുന്നത്, ഈ ഒരു റൂമിലാണ് കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിള്ളേർ കിടക്കാൻ പോലും സ്ഥലമില്ല ഇവിടെ. കിടക്കുക പിള്ളേർ പഠിക്കുക കിടക്കുകയെല്ലാം ഇവിടെ തന്നെയായിരുന്നു. ഞാൻ അങ്ങോട്ടും മാറിയൊക്കെ കിടക്കുകയങ്ങ് ചെയ്യും. ഇപ്പോൾ പിള്ളേർ കിടക്കാനുമില്ല, ഒന്ന് കുളിച്ചാൽ ഒന്ന് ഡ്രസ്സ് മാറാൻ പോലും സ്ഥലം പിള്ളേർക്കില്ല. ആ ഒരു സാഹചര്യമാണ്. പിന്നെ പിള്ളേർ ചോറ് കഴിച്ചിട്ട് ഇപ്പം ഇവിടെയല്ല കിടക്കുന്ന, പിള്ളേർ മേള മേളത്തെ വീട്ടിൽ പോയി കിടക്കും.
അത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല മാർക്കോടെ പ- പരീക്ഷ പാസ്സായത്. അണ്ണൻ്റെ ഈ ഒരവസ്ഥയിൽ ഞാൻ അവൾ നല്ല വിഷമഘട്ടത്തിലായിരുന്നു ആ പരീക്ഷ എഴുതിയത്. എന്നാലും അവൾ നല്ല മാർക്കോടെ ജയിച്ച്. അണ്ണൻ ഇല്ല, ഞാനില്ലായിരുന്നു, ഞാനില്ലായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു.
ഈ പരീക്ഷ സമയത്തൊക്കെ ചേച്ചി കൂടെ ഉണ്ടായിരുന്നു ആശുപത്രി? ആ, ഇവിടെ തിരുവനന്തപുരം
തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലായിരുന്നു.
ഉം.
അങ്ങനെ അമ്മയും അച്ഛനും ആങ്ങളെയൊക്കെ ഉള്ളായിരുന്നു. ആങ്ങളെ ഇല്ലായിരുന്നു, ആങ്ങളെയും ഹോസ്പിറ്റലിലായിരുന്നു.
ഉം.
അമ്മയും അച്ഛനും മാത്രമേ ഉള്ളായിരുന്നു.
അവരുടെ കൂടായിരുന്നല്ലേ?
അവരുടെ കൂടായിരുന്നു. ബുദ്ധിമുട്ടറിഞ്ഞ് പഠിച്ച്. അണ്ണ ഇതുപോലെ രാവിലെ ജോലിക്ക് പോയതായിരുന്നു.
ഉം.
അപ്പോൾ മീനത്തൊരു വീട്ടിൽ ജോലിക്കായിട്ട് പോയതായിരുന്നു.
ഉം.
അപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞ് ഇതുപോലെ തെങ്ങി തേങ്ങ വിളഞ്ഞ് കിടക്കുക, അടത്തി തരുമോന്ന് ചോദിച്ചു.
ഉം. ഉം.
അങ്ങനെ അണ്ണൻ തേങ്ങ അടർത്താൻ കയറിയതായിരുന്നു.
ഉം.
അബദ്ധവശാൽ തെങ്ങിൽ നിന്ന് വീണ് നട്ടെല്ലിന് നല്ല ഒടിവും വാരിയെല്ലുകൾക്ക് നല്ല ക്ഷതമേറ്റ്.
ഉം. ഉം. ഉം.
അങ്ങനെ കാലിന് രണ്ടിനും ചലനശേഷി നഷ്ടമായി.
ഉം.
അങ്ങനെ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ് എട്ട് മാസത്തോളം ആവും, പഴയ രീതി തന്നെ ആവണമെങ്കിൽ എട്ട് മാസം ആവുമെന്ന് പറഞ്ഞ്.
ഉം. ആവുമെന്ന് പറഞ്ഞു.
അങ്ങനെ ചികിത്സയ്ക്കും മറ്റും ഇനി മുന്നോട്ടുള്ള കാര്യത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും നാട്ടുകാരും വീട്ടുകാരും എല്ലാം സഹായിച്ചാ കഴിയും ഇതുവരെ മുന്നോട്ട് പോകുന്നത്.
ഇതുവരെ മുന്നോട്ട് പോകുന്നു. ചേച്ചി ജോലിക്കൊക്കെ പോവായിരുന്നോ?
ഞാൻ തൊഴിലുറപ്പിനും കാറ്ററിംഗ് വർക്കിനും ഒക്കെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നിനും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അപ്പം അത്
വരുമാനം എല്ലാം നിലച്ച്.
പഠനം ബാക്കിയുള്ള എങ്ങനെ മുന്നോട്ട് എങ്ങനെയാ?
അത് എങ്ങനെയാന്നുള്ളതൊന്നും അറിയത്തില്ല.
എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് വാശിയൊക്കെ പിടിക്കും.
അങ്ങനെ വാശിയൊന്നുമില്ല. അവസ്ഥ അറിഞ്ഞ് മോളോട് അറിയാലോ, മോക്ക് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ.
ഉം.
അപ്പോൾ അതനുസരിച്ച് അവൾ നിൽക്കുന്നത്.
ഇപ്പോൾ റിസൾട്ട് അറിഞ്ഞപ്പോൾ എന്ത് എന്തായിരുന്നു?
അച്ഛനന്ന് നല്ല വിഷമമായിരുന്നു. അച്ഛൻ കരഞ്ഞോണ്ടാ അത് അത് കേൾക്കുന്നത് തന്നെ.
ഉം, ഉം.
ആ റിസൾട്ട് ആ ഷീറ്റായതുകൊണ്ട് ഭയങ്കര ചൂടാ, കറണ്ടും കൂടി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ട്, കരണ്ടും കൂടി ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ?
ഒരു ചെറിയ സമ്മാനം മോക്ക് കൊടുക്കും എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. ആ സമ്മാനമാണ് അത്, ചെറിയൊരു സമ്മാനമാണ് കേട്ടോ.
ഇവർ ആശുപത്രിയിലായിരുന്നു. ഞാൻ നാല് മണിയാകുമ്പം കുഞ്ഞിനെ വിളിച്ചുണർത്തും. മക്കൾ വിഷമിക്കേണ്ട, കുഴപ്പമില്ല, അച്ഛനെ അമ്മയ്ക്ക് ഒരു സന്തോഷമാവട്ടെ, മക്കൾ എഴുന്നേറ്റ് പഠിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചുണർത്തും. നാല് മണിയാവുമ്പോൾ എഴുന്നേറ്റിരുന്ന് പഠിക്കും. പഠിച്ചിട്ട് ഞാൻ ആഹാരം, ഞാൻ തൊഴിലുറപ്പിന് പോവുക. ഇനി കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ തൊഴിലുറപ്പിനൊന്നും പോകത്തില്ല. ഏഴ് മണിക്ക് കുഞ്ഞിന് ട്യൂഷന് പോകണം. അതുകൊണ്ടെല്ലാം വെച്ച് ആഹാരങ്ങളും വെച്ച് കൊടുത്ത് കുഞ്ഞിനെ പറഞ്ഞു വിടും. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഫലം അവൾ തന്നെന്തോ ആയാലും ഞങ്ങൾക്ക് അതേ ഉള്ളൂ സമാധാനം.
എന്തായാലും അർച്ചനമോടെ ഒരു അവസ്ഥയും വീട്ടിലെ സാഹചര്യമൊക്കെ നിങ്ങളെല്ലാം കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഒരു ഷെഡിലാണ് കഴിയുന്നതല്ലേ? ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാവപ്പെട്ട കുടുംബത്തെ ഒന്ന് സഹായിക്കണം.